ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയെ രേവതിയുടെ വീട്ടിൽ കൊണ്ടുപോവുകയാണ് രേവതിയുടെ അമ്മയും അനിയത്തിയും. അങ്ങനെ സച്ചി ഒരു ദിവസം ചോറ് തിന്നാൻ വേണ്ടി വീട്ടിലേക്ക് ഓടിക്കഴിച്ച് വരികയാണ്. അപ്പോൾ ആ സമയത്താണെങ്കിൽ അവിടെ ആരും ഉണ്ടായിരിക്കില്ല. സുധിയും ശ്രുതിയൊക്കെ ജോലിക്ക് പോയിട്ടുണ്ടാവും. അതുപോലെ തന്നെ രവീന്ദ്രനാണെങ്കിലും യൂണിയൻ ഓഫീസിലേക്ക് പോയിരിക്കായിരിക്കും. അപ്പോൾ ചന്ദ്രമതി ആണെങ്കിൽ ഉച്ച സമയത്ത് നല്ല ഉറക്കത്തിലായിരിക്കും. നേരെ ചെന്ന് സച്ചി വേഗം തന്നെ ഭക്ഷണം കഴിക്കാനുള്ള ആ ഒരു വിശപ്പോട് കൂടി അടുക്കളയിലേക്ക് ഓടിച്ചെന്നിട്ട് അവിടെയുള്ള പാത്രങ്ങളൊക്കെ തുറന്നു നോക്കുകയാണ്. ഇവിടെ ഒന്നും ഉണ്ടായിരിക്കില്ല. എല്ലാ പാത്രങ്ങളും കഴുകി കമഴ്ത്തി വെച്ചിട്ടുണ്ടായിരിക്കും. അടുപ്പിൽ ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. അങ്ങനെ സച്ചി ആകെ വിശന്ന് വലഞ്ഞ് വല്ലാത്തൊരവസ്ഥയിലിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും ഭക്ഷണം കഴിക്കാൻ എന്നുള്ള രീതിയിൽ ഇങ്ങനെ സച്ചി നിൽക്കുകയാണ്. ആ സമയത്ത് വേഗം തന്നെ അച്ഛനെ വിളിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പം അച്ഛൻ പറയാണ്, ഞാൻ യൂണിയൻ ഓഫീസിലാണ് മോനെ, ഞാൻ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. മോൻ കഴിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം അമ്മ കിടന്നുറങ്ങാണ്, ഇവിടെ ഒന്നും വെച്ചിട്ടില്ല അച്ഛ എന്ന് പറയുന്നുണ്ട്. എങ്കിലൊരു കാര്യം ചെയ്യ് മോൻ, എന്നാ പുറത്ത് നിന്ന് കഴിച്ചോ എന്ന് രവീന്ദ്രൻ പറയുകയും ചെയ്യുകയാണ് സച്ചിയോട്. അപ്പൊ സച്ചി അങ്ങനെ പുറത്ത് നിന്ന് കഴിച്ചാൽ എനിക്ക് ശരിയാവില്ലല്ലോ എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ച് നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തിട്ട് രേവതിയെ വിളിക്കുന്നുണ്ട്. രേവതിയോട് ചോദിക്കുകയാണ്, രേവതി അവിടെ ഭക്ഷണമുണ്ടോ, ചോറുണ്ടോ കഴിക്കാനായിട്ട്, ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ രേവതിക്ക് ആകെ സങ്കടം വരാണ്. ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി തന്നെ വിളിച്ച് ഓർത്തിട്ട് അങ്ങനെ രേവതി പറയാണ്, എന്ത് പറ്റി, ചോറൊന്നും അവിടെ വെച്ചിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ് വീട്ടിൽ. അപ്പം ഇല്ല, ഇവിടെ ഒന്നും വെച്ചിട്ടില്ല, അമ്മ കിടന്നുറങ്ങാണ്, ഇവിടെ ഒന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ആ സമയത്ത് രേവതിക്ക് സങ്കടം വരുമ്പോൾ രേവതി പറയണം, വേഗം തന്നെ ഇങ്ങോട്ട് വായോ, ഇവിടുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സച്ചി ആണെങ്കിൽ വേഗം ഞാൻ ദേ ഇപ്പം വരാട്ടാ എന്ന് പറഞ്ഞ വലിയ സന്തോഷത്തോടു കൂടി അവിടെ നിന്നും കാറെടുത്ത് പുറപ്പെടുകയാണ്. ഇവിടെയാണെങ്കിൽ രേവതി സച്ചിക്ക് വേണ്ടിയിട്ട് വേഗം തന്നെ ഉണ്ടായിരുന്ന കയ്യിലുള്ള കാശൊക്കെ എടുത്തുകൊണ്ട് പോയി മീനൊക്കെ മേടിച്ചു കൊണ്ട് വരുന്നുണ്ട്. എന്നിട്ട് നല്ല അടിപൊളി മീൻകറിയൊക്കെ ഉണ്ടാക്കാന്നുള്ള രീതിയിലാണ് വരുന്നത്. അപ്പോൾ ആ സമയത്ത് രേവതിയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, ഇതെന്താ മീനൊക്കെ ആയിട്ടെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം ഇങ്ങോട്ട് ഉണ്ണാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ രേവതിയുടെ അമ്മയ്ക്ക് അത് വല്ലാത്തൊരു പേടിയായി തോന്നുകയാണ്. അമ്മ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് സച്ചി ഇങ്ങോട്ട് വരുന്നത്, ഈ മാസത്തിൽ നിങ്ങൾ രണ്ടു പേരെയും രണ്ടിടത്താക്കണമെന്ന് നിന്റെ അമ്മായിമ്മയ്ക്ക് തന്നെയാണ് വലിയ തീരുമാനമായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നിന്റെ അമ്മായിമ്മ അവനിങ്ങോട്ട് വരുന്നത് അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, സച്ചിയോട് ഇങ്ങോട്ട് വരണ്ടാന്ന് പറയായിരുന്നില്ലേ, പുറത്തു നിന്ന് ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ പറയായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് രേവതിയോട്. അപ്പോൾ രേവതിക്ക് ദേഷ്യം വരുന്നുണ്ട്. രേവതി പറയണം, എന്തൊക്കെയാണ് അമ്മ ഈ പറയുന്നത്, അദ്ദേഹം വിശന്ന് വലഞ്ഞിട്ട് എന്നോട് ഭക്ഷണമുണ്ടോ എന്ന് എന്നോട് വിളിച്ചു ചോദിക്കുമ്പോൾ ഞാൻ ഇങ്ങോട്ട് വരണ്ടെന്നാണോ പറയേണ്ടത്, എങ്കിലൊരു കാര്യം ചെയ്യുന്ന ഈ മീൻ അമ്മ ഉണ്ടാക്കി കഴിച്ചത് ഞാനും പോകണമെന്ന്, എനിക്കും വേണ്ട ഇവിടുന്ന് ഭക്ഷണം എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി തല്ലുകൂടി അവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. ആ സമയത്ത് നമ്മുടെ രേവതിയുടെ അനിയത്തി ദേവു പറയാണ്, അമ്മയ്ക്ക് ഇതെന്താ പറ്റിയത്, അവരെന്തെങ്കിലും പറഞ്ഞിട്ട് അവരിപ്പോൾ എങ്ങനെ അറിയാനാണ് സച്ചിയേട്ടൻ ഇവിടേക്ക് വന്ന കാര്യമൊക്കെ, അമ്മ എന്തൊക്കെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കണേന്നൊക്കെ ചോദിച്ചു. ദേവുവും ചീത്ത പറയുന്നുണ്ട് അമ്മയെ, എനിക്ക് പേടിയായിട്ടാണ് മോളെ എന്നിങ്ങനെ ലക്ഷ്മി പറയുകയാണ്. അപ്പൊ ആ സമയത്ത് സഹോദരനും അതുപോലെ തന്നെ ദൈവമൊക്കെ സപ്പോർട്ട് ചെയ്ത് രേവതിക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണ്. ചേച്ചി വേഗം പോയി കറി വെക്കാൻ നോക്കി, അമ്മയുടെ വാക്കൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് അവര്. അങ്ങനെ രേവതി വേഗം പോയിട്ട് ആ മീനൊക്കെ നന്നാക്കി നല്ല അടിപൊളി മീൻകറിയൊക്കെ വെക്കുന്നുണ്ട് സച്ചിക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെ. അങ്ങനെ മീൻ വറക്കുന്നുണ്ട്, മുട്ട ഉണ്ടാക്കി വെക്കുന്നുണ്ട്, മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണ്. അങ്ങനെ ആ സമയത്താണ് അവിടേക്ക് നമ്മുടെ സച്ചി വരുന്നത്. അങ്ങനെ സച്ചി വന്ന അവിടെ എന്തായി രേവതി ഭക്ഷണം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ട് എന്ന് പറയണം. അപ്പൊ പറയുന്നുണ്ട് ഇവിടെ നല്ല മീൻകറിയുടെ മണം വരുന്നുണ്ടല്ലോ, മീൻകറി വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കണം. അപ്പൊ ഉവ്വ വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ പുറത്ത് നിന്ന് തന്നെ നല്ല മണം വരുന്നുണ്ട്, എനിക്ക് അത് കേട്ടപ്പോൾ വിശപ്പ് ഒന്നും കൂടിയും കൂടി, നീ വേഗം ഭക്ഷണം എടുക്ക് രേവതി എന്ന് പറയാണ്. അപ്പോൾ രേവതിയുടെ അമ്മ പറയുന്നുണ്ട് ആ വേഗം കൊടുക്കും മോളെ, അവൻ വേഗം ഭക്ഷണം കഴിച്ച് പൊക്കോട്ടെ എന്ന് പറയാണ്. എങ്ങനെയെങ്കിലും സച്ചി അവിടെ നിന്നും ഭക്ഷണം കഴിച്ച് പറഞ്ഞു വിടാനാണ് രേവതിയുടെ അമ്മ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ രേവതി അപ്പൊ കണ്ണുറപ്പിച്ച് കാണിക്കുന്നുണ്ട് രേവതിയുടെ അമ്മയെ. അങ്ങനെ ഭക്ഷണമൊക്കെ എടുത്ത് വിളമ്പി വെക്കുന്നുണ്ട്. അങ്ങനെ സച്ചി ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ ദേവുവിനോടും അതുപോലെ തന്നെ അനിയനോടും പറയുന്നുണ്ട് വന്നിരിക്കടാ, വന്ന് ഭക്ഷണം കഴിക്കടാ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ ആ സമയത്ത് ഏട്ടൻ കഴിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇരിക്കി, ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ കഴിക്കാന്ന് പറഞ്ഞ് അങ്ങനെ ദേവുവിനെയും അവനെ മറ്റവനെ അവിടെ ഇരുത്തി രണ്ടുപേരും മൂന്ന് പേരും ചേർന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പൊ സച്ചിക്ക് വേണ്ടുവോളം ഇങ്ങനെ വീണ്ടും വീണ്ടും കോരിയിട്ട് കൊടുക്കുകയാണ്. മീൻകറി ആയാലും മീൻ വറുത്തതായാലും ഒക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം മതി രേവതി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. കഴിക്ക് വിശന്നിട്ടല്ലേ എന്ന് പറയുന്നു. അങ്ങനെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ സച്ചി ഭക്ഷണമൊക്കെ അടിപൊളിയായി തന്നെ കഴിക്കുന്നുണ്ട്. വയറ് നിറയെ തന്നെ കഴിക്കണം. അതൊക്കെ കഴിച്ചതിന് ശേഷം സച്ചി പറയാണ്, അമ്പോ എൻ്റെ വയറ് ഭയങ്കരമായിട്ട് നിറഞ്ഞു എനിക്ക്, അപ്പം ഇനി മോന് ഇനി ഓട്ടമില്ല, എന്നാ പൊക്കോ എന്നിങ്ങനെ രേവതിയുടെ അമ്മ പറയുമ്പോൾ അമ്മ അതിന് ഓട്ടോ ഒന്നും വിളിച്ചിട്ടില്ല, പോണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും എന്നെ ഫോണിൽ വിളിക്കും എന്നിങ്ങനെ പറയാണ്. അപ്പൊ ആ സമയത്ത് രേവതി ഒരു കാര്യം ചെയ്യ്, ആ പുൽപ്പായൊന്നും കൂടി എടുത്ത് ഞാനിവിടെ ഒന്ന് കിടക്കട്ടെ കുറച്ച് നേരം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് രേവതിയുടെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ രേവതിയുടെ അമ്മ ഇവിടെ കിടക്കാനോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ രേവതി ഓടിപ്പോയിട്ട് പായൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. സച്ചി അങ്ങനെ അവിടെ കിടന്നുറങ്ങുകയാണ്. അപ്പൊ സച്ചി ഉറങ്ങി ആ റൂമൊക്കെ അടച്ചിട്ടിട്ട് രേവതി ഇങ്ങോട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ രേവതിയോടായിട്ട് രേവതിയുടെ അമ്മ പറയാണ്, ഇതെങ്ങാനും ആ ചന്ദ്രമതി അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇവിടെ എന്തൊക്കെ ഉണ്ടാകുമെന്ന് അറിയൂ എന്നൊക്കെ ചോദിച്ചിട്ട് അമ്മ അമ്മയുടെ കാര്യം അന്വേഷിച്ച് മിണ്ടാതിരുന്ന് അദ്ദേഹത്തിന് കിടക്കണമെന്ന് പറയുമ്പോ പിന്നെ എന്തിനാണ് അമ്മയ്ക്ക് ഇത്ര തിരക്ക് അദ്ദേഹത്തിനോട് പറഞ്ഞയക്കാനായിട്ട് എന്നൊക്കെ ചോദിച്ചു രേവതി വഴക്കുണ്ടാക്കാണ്. അങ്ങനെ സച്ചി കിടന്നുറങ്ങുന്നുണ്ട്. അതേ സമയത്ത് പെട്ടെന്നൊരു വാടക വരികയാണ്. അങ്ങനെ വാടക വരുമ്പോൾ ആ വാടകയ്ക്ക് പോവാന്നുള്ള രീതിയിൽ എഴുന്നേൽക്കുന്നുണ്ട് സച്ചി. പക്ഷെ പോവാൻ ഒരു താല്പര്യവും ഇല്ല. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ആ വാടക പുറത്തേക്ക് ഇറങ്ങിയതിന് കാറിലങ്ങനെ ഇരിക്കാൻ നേരം കാറിലിങ്ങനെ പുറത്തേക്ക് ഇറങ്ങണം അവരോടൊക്കെ യാത്ര പറഞ്ഞതിന് ശേഷം അങ്ങനെ ചായ വെക്കാന്നൊക്കെ രേവതി പറയുന്നുണ്ട്. വേണ്ട, ചായ കുടിച്ചാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് കാറിലേക്ക് ഇങ്ങനെ കയറാണ്. ആ സമയത്താണ് അവിടെ ജഗാനന്ദന്റെ ആ രണ്ട് ഗുണ്ടകൾ ഇവർ രേവതിയുടെ വീട്ടിലേക്ക് ഇങ്ങനെ നോക്കി തക്കം പാർത്ത് നിൽക്കുന്നത് കാണുന്നത്. സച്ചിയെ കാണുമ്പോൾ അവരൊന്ന് ചെറുതായിട്ട് പേടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ സച്ചിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. കാരണം ഇവർ ഞാനിവിടുന്ന് പോവാൻ കാത്തിക്കാണ്, ഇവരെന്തോ ദുരുദ്ദേശം ഇവിടെ വെച്ചിട്ടാണ് ഇവരിങ്ങനെ ചുറ്റിപ്പറ്റി ഈ ഭാഗത്ത് ഇങ്ങനെ നടക്കുന്നത് എന്നുള്ള കാര്യം സച്ചിക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ സച്ചി കൈമൽക്ക് നോക്കുമ്പോൾ വാച്ച് എടുത്തിട്ടുണ്ടാവില്ല. അപ്പൊ രേവതിയോട് പറയാണ്, രേവതി എൻ്റെ വാച്ച് ഒന്നും ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നേന്ന് പറയുമ്പോൾ ആ ശരി എന്ന് പറഞ്ഞിട്ട് വേഗം രേവതി വാച്ച് എടുക്കാൻ വേണ്ടി അകത്തേക്ക് പോകുമ്പോൾ ഫോൺ എടുത്തിട്ട് ആ വാടക മറ്റൊരു കൂട്ടുകാരനെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അവനോട് കൂട്ടുകാരനോട് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു വാടക വന്നിട്ടുണ്ട്, നീ അത് ഏറ്റെടുത്തോ എന്ന് പറയാണ്, എനിക്കിപ്പോൾ വരാൻ കഴിയില്ല എന്നും പറയുന്നുണ്ട്. അങ്ങനെ സച്ചി വീണ്ടും വീടിൻ്റെ ഉള്ളിലേക്ക് വരികയാണ്. അപ്പോൾ വാച്ച് എടുത്ത് വരുമ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി സച്ചി പോകുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ വാടക ഞാൻ വേറെ ആൾക്ക് കൈമാറി, ഞാൻ പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ വീണ്ടും രേവതിയുടെ അമ്മയ്ക്ക് ടെൻഷൻ കൂടി. അങ്ങനെ അവര് സച്ചി അങ്ങനെ ചായയൊക്കെ കുടിച്ചിരിക്കുന്ന സമയത്ത്, ചായ കുടിക്കാൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് രേവതിയുടെ അയൽവക്കത്തുള്ള സ്ത്രീകളൊക്കെ ഇങ്ങനെ വരുന്നത്. രേവതിയോട് ഒരുപാട് സംസാരിക്കുകയും അപ്പൊ സച്ചിനെ കാണുമ്പോൾ പറയുന്നുണ്ട്, എന്ത് പറ്റി ഭാര്യയെ കാണാതിരിക്കാൻ പറ്റുന്നില്ല അല്ലേ എന്നൊക്കെ ചോദിച്ച് അവരിങ്ങനെ കളിയാക്കൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ പറയാണ്, ഈ ആചാരങ്ങളൊക്കെ പണ്ടത്തെ ആൾക്കാരുണ്ടാക്കിയ കാര്യങ്ങളാണ്, അതൊന്നും കുഴപ്പമില്ല സച്ചിമോന്, എന്തായാലും നിന്നോട് ഞങ്ങൾക്ക് നന്ദി മാത്രമേ പറയാനുള്ളൂ. നീ അന്ന് ആ ജഗാനന്ദനെ തല്ലിയതിന് ശേഷം അയാളെ കൊണ്ടുള്ളൊരു ശല്യം ഞങ്ങൾക്ക് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പലിശ പിരിക്കാനോ കാര്യങ്ങളൊന്നും അങ്ങനെ വരാറില്ല, ഞങ്ങളിലുള്ളത് കൊണ്ട് കൊടുക്കും, അയാളത് വാങ്ങി വെക്കുന്നുണ്ട്, അതുകൊണ്ട് ചെറിയൊരു ആശ്വാസമുണ്ട് അവനെ കൊണ്ട്. അത് സച്ചിമോൻ കാരണമാണ്, അതിന് ഞങ്ങൾ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നൊക്കെ അങ്ങനെ അങ്ങനെ പറയുന്നിരിക്കുകയാണ്. അങ്ങനെ സച്ചി ആണെങ്കിൽ കുറെ തമാശകളും കഥകളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദൈവം അപ്പോഴേക്കും പോയിട്ട് എല്ലാവർക്കും ചായയൊക്കെ എടുത്ത് കൊണ്ടു കൊടുക്കുന്നുണ്ട്. അവരെല്ലാവരും ചായ കുടിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അതിനെ തമാശകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആ സ്ത്രീകളും ഈ സച്ചിയുടെ കഥകളൊക്കെ കേട്ട് പൊട്ടിച്ചിരിക്കുകയും കളിതമാശ പറയുകയും അങ്ങനെ വലിയൊരു സന്തോഷത്തോടു കൂടി തന്നെ അവരങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ നമ്മുടെ രേവതിയുടെ അമ്മയുടെ മനസ്സിൽ വലിയ തീ തന്നെയാണ് അപ്പോഴും ഉണ്ടായിരിക്കുന്നത്. ഇതേ സമയത്താണെങ്കിൽ സച്ചിയുടെ അച്ഛൻ രവീന്ദ്രൻ വീട്ടിലേക്ക് തിരികെ വരികയാണ്. ആ സമയത്ത് ചന്ദ്രയോട് ചോദിക്കുന്നുണ്ട്, ചന്ദ്ര നീ എന്താ ഉച്ചയ്ക്ക് ഇവിടെ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ലേ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ഇവിടെ ഇപ്പൊ ഭക്ഷണം കഴിക്കാൻ ആരും വരില്ലല്ലോ, പിന്നെ നിങ്ങൾ യൂണിയൻ ഓഫീസിൽ നിന്ന് കഴിച്ചില്ലേ, പിന്നെ രാവിലത്തെ ഇഡ്ഡലി ഉണ്ടായിരുന്നത് ഞാൻ കഴിച്ച് ഞാൻ കിടന്നുറങ്ങി എന്ന് പറയാണ്. സച്ചി ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഭക്ഷണം നോക്കിയപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞ് അവൻ തിരികെ പോയി, വിശന്നിട്ടാണ് അവൻ വന്നത് എന്നൊക്കെ ഇങ്ങനെ രവീന്ദ്രൻ പറയുന്നുണ്ട്. ഓ അവൻ വരുന്നത് എനിക്കറിയായിരുന്നു എന്നിങ്ങനെ ചന്ദ്രയും പറയാണ്. ആ സമയത്ത് എന്നിട്ട് അവൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അറിയില്ല, അവനെ ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ ഫോൺ എടുത്ത് വിളിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ സച്ചി പറയാണ്, അച്ഛാ ഞാൻ രേവതിയുടെ വീട്ടിലുണ്ട്, ഇവിടെ അടിപൊളി മീൻകറിയും അതുപോലെ മീൻ വറുത്തതും മുട്ടക്കറിയും ഒക്കെ ഉണ്ടായിരുന്നു, നല്ല അടിപൊളി ഊണാണ് ഞാൻ കഴിച്ചത്, ഈ അടുത്ത കാലത്തൊന്നും ഇത്ര നല്ല ഭക്ഷണം ഞാൻ കഴിച്ചിട്ടില്ല, കൈരമാണ് ഇപ്പോഴും പോയിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നീ രേവതിയുടെ വീട്ടിലാണോ എന്ന് ചോദിക്കണം. അപ്പൊ ചന്ദ്ര അത് കേൾക്കുന്നുണ്ട്. അപ്പൊ ചന്ദ്ര പറയാൻ അവനെന്തിനാ അങ്ങോട്ട് പോയതെന്ന് പറയുമ്പോ ഭക്ഷണം കഴിക്കാൻ പോയതല്ലാണ്ട് എന്തിനാ എന്നൊക്കെ പറയണം. എന്നാ ശരി മോനെ നീ ഇന്ന് വരുമോ എന്ന് ചോദിക്കുമ്പോ ആ അത് പറയാൻ പറ്റില്ല, ഉറപ്പില്ല എന്ന് പറയുകയും ചെയ്യുകയാണ് സച്ചി. ശരി മോനെ എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ വിവരം ചന്ദ്രയെ അറിയിക്കുകയാണ്. അപ്പൊ അവിടെയാണെങ്കിൽ നമ്മുടെ സുധി ഇരിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ ചന്ദ്ര പറയുന്നുണ്ട്, അവർ രണ്ടുപേരെയും ഈ ഒരു മാസത്തിൽ രണ്ട് സ്ഥലത്താക്കി മാറ്റിയിട്ട് പിന്നെ അവൻ എന്തിനാ അവിടേക്ക് പോയത് എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ ചന്ദ്ര ചൂടാവുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് രവീന്ദ്രൻ പറയാണ്, നീ ഇപ്പൊ എന്തിനാ വഴക്കുണ്ടാക്കണത്, നീ ഇവിടെ ഭക്ഷണം വെക്കാത്തത് കൊണ്ട് അവൻ അവിടെ പോയി കഴിച്ചു, അതിനിപ്പോ എന്താ എന്നൊക്കെ ചോദിച്ച് നിൽക്കാണ്. അപ്പൊ സുധി പറയാണ്, അങ്ങനെയാണെങ്കിലേ ശ്രുതിയെ അമ്മയുടെ റൂമിലല്ലേ ഇന്നലൊക്കെ കിടത്തിയത്, അവൻ അവിടെ പോയി നിൽക്കാമെന്നുണ്ടെങ്കിൽ ശ്രുതി എൻ്റെ റൂമിലേക്ക് വിട്, ഞങ്ങൾ രണ്ടുപേരും ഒരു റൂമിൽ കിടന്നോളാമെന്ന് ശ്രുതി ആവശ്യപ്പെടുകയാണ്. അത് കേൾക്കുമ്പോൾ ചന്ദ്ര പറഞ്ഞു, മിണ്ടാതിരുന്നേടാ നീ അവിടെ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ വഴക്ക് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്തായാലും ആ ഒരു കാര്യം സച്ചി അവിടെയാണെന്നുള്ളൊരു കാര്യം ചന്ദ്ര അറിഞ്ഞിട്ടുണ്ട്. ഇനി എന്താകും എന്നുള്ള കാര്യമൊക്കെ നമുക്ക് അടുത്ത റിവ്യൂവിൽ കേൾക്കാം. Okay friends, bye, thank.